കേക്കിലെഴുതാൻ യൂസ് ചെയ്യുന്ന പൈപ്പിംഗ് ബാഗിന്റെ അറ്റം എങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്ന് ചോദിച്ചിട്ട് മിക്കവാറും കമൻറ്റും മെസ്സേജും ഒക്കെ വരാറുണ്ട്. അപ്പോൾ ഇതിനു മുമ്പ് ഞാൻ ഒരു തവണ അത് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു ഒരു വീഡിയോയിൽ. ആ ഒരു വീഡിയോയിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ടായിരുന്നു എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന്. അപ്പോൾ നമ്മുടെ പുതിയ സബ്സ്ക്രൈബേഴ്സിനും പുതിയ ഫ്രണ്ട്സിനും ഒക്കെ എങ്ങനെയാണ് കട്ട് ചെയ്യേണ്ടതെന്ന് ഒന്നും കൂടെ ഞാൻ പറഞ്ഞു തരാം കേട്ടോ. എല്ലാവരുടെയും സംശയം സ്പെഷ്യലായിട്ടാണോ കട്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ എന്തെങ്കിലും അതിന് ട്രിക്കുണ്ടോ എന്നൊക്കെ എപ്പോഴും ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനങ്ങനെ സ്പെഷ്യലായിട്ടുള്ള ഒരു കാര്യമില്ല കേട്ടോ. നമ്മൾ സാധാരണ എങ്ങനെയാണോ ഒരു പൈപ്പിംഗ് ബാഗ് കട്ട് ചെയ്യുന്നത് അതേപോലെ തന്നെയാണ് കട്ട് ചെയ്യാറ്. നമുക്ക് എഴുതേണ്ട ആ ഒരു തിക്നെസ് ഉണ്ടല്ലോ, ആ ഒരു തിക്നെസ് എത്രയാണ് വേണ്ടത് എന്നനുസരിച്ചാണ് അത് കട്ട് ചെയ്യുന്നത്. വളരെ ചെറിയ രീതിയിലാട്ടോ ഞാൻ കട്ട് ചെയ്യാറ്. അപ്പോൾ ദാ ഇതേപോലെ തന്നെ ചെറിയ രീതിയിലാണ് കട്ട് ചെയ്യാറ്. കേക്കിൽ എഴുതുന്ന സമയത്ത് നമ്മൾ കൈവച്ചിട്ട് തന്നെയാണ് അതിന്റെ തിക്നെസ് അഡ്ജസ്റ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഹാപ്പി ബർത്ത്ഡേ ഒക്കെ എഴുതുന്ന ടൈമിൽ ഓരോരുത്തർക്കും എങ്ങനെയാണോ തോന്നുന്നത് അതേ രീതിയിൽ തന്നെ എഴുതിയാൽ മതി. പതുക്കെ എഴുതിയാൽ മതി, ഒരു ധൃതിയും വെക്കണ്ട, പതുക്കെ എഴുതി പഠിച്ചാൽ മതി കേട്ടോ. അപ്പോൾ പൈപ്പിംഗ് ബാഗിന്റെ അറ്റം കട്ട് ചെയ്യാൻ പ്രത്യേകിച്ച് ട്രിക്കോ കാര്യങ്ങളോ ഒന്നും ഇല്ലെന്നുള്ള കാര്യം മനസ്സിലായല്ലോ അല്ലേ? അപ്പോൾ സിമ്പിളായിട്ട് തന്നെ നമുക്കിത് കട്ട് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. കേക്കിന് എനിക്ക് ഓർഡർ തന്നത് ഗിരീഷേട്ടനായിരുന്നു. അപ്പോൾ നമുക്ക് അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.